നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 27/09/2025 ശനിയാഴ്ച രാവിലെ 9 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും 3 നേരവും കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ രാവിലത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 188 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 184 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 164 രൂപ 50 പൈസ. ലാറ്റക്സ് 60%-ന് 127 രൂപ 85 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 188 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 184 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 121 രൂപ 50 പൈസ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 91 രൂപ 13 പൈസ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 179 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 168 രൂപ മുതൽ 173 രൂപ വരെ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 180 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 176 രൂപ. ISS ഒരു കിലോയ്ക്ക് 162 രൂപ 50 പൈസ മുതൽ 163 രൂപ വരെയും. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വിലയെന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 103 രൂപ മുതൽ 108 രൂപ വരെയും. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ RSS 4-ന് ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വില വർദ്ധിച്ചിരിക്കുകയാണ് 168 രൂപ. വിശദമായി നോക്കാം. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 8400 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,080 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,760 രൂപ. ഇതാണ് ഇന്ന് രാവിലത്തെ റബ്ബർ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ ഒരു കിലോയ്ക്ക് 60 രൂപ മുതൽ 80 രൂപ വരെയും, കൊക്കോ 340 രൂപ, കച്ചോലം 450 രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 367 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 372 രൂപ, കൊപ്ര എടുത്തപടി 218 രൂപ, അടയ്ക്ക പുതിയ തുരിയിലേക്ക് 350 രൂപ, അടയ്ക്ക പഴയ തുരിയിലേക്ക് 360 രൂപ, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 250 രൂപ, ജാതിപത്രി ചുവപ്പ് 1000 രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 400 രൂപ, ജാതിപത്രി മഞ്ഞ 1200 രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1800 രൂപ, ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1800 രൂപ മുതൽ 2100 രൂപ വരെ, ഗ്രാമ്പു 780 രൂപ, നാടൻ 895 രൂപ, ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് 540 രൂപ മുതൽ 590 രൂപ വരെയും, ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് 550 രൂപ, സെക്കൻഡ് 170 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 40 രൂപ, റോട്ടറി 42 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 679 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 669 രൂപ, കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 699 രൂപ, ചുക്ക് ബെസ്റ്റ് 250 രൂപ, മഞ്ഞൾ സേലം 155 രൂപ, പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് 47 രൂപ, പച്ച 45 രൂപ, പഴം 48 രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ 40,000 രൂപ, ഉണ്ടച്ചാക്ക് 54 കിലോ 12,000 രൂപ, കുരുമുളക് വയനാടൻ 665 രൂപ, ചേട്ടൻ 655 രൂപ, ഇഞ്ചിച്ചാക്ക് 60 കിലോ 2300 രൂപ, ഏലം ഉണക്ക കിലോ 2500 രൂപ മുതൽ 2900 രൂപ വരെയും, നെല്ല് കിൻഡൽ 2300 രൂപ, നേന്ത്രക്കായ കിൻഡൽ 1500 രൂപ. ഇതാണ് ഇന്ന് രാവിലത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യുന്നതിനോടൊപ്പം ഹൈപ്പിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.